പിന്നെ േണ്ടെ നല്ലല്ലോ തലക്കേട്ടില്ലാത്തൊരു അഭിപ്രായം ഉണ്ടെന്ന് അറിഞ്ഞിട്ട് ഞാൻ നമ്മൾ വരാതിരിക്കുന്ന മോശമല്ലേ കൊഴപ്പല്ലാത്തൊരു അഭിപ്രായം ഉണ്ട് പിന്നെ ജസ്റ്റ് ഒന്ന് കണ്ട് ആൾക്കാരെ കണ്ടിട്ട് അവരോട് എന്റെ അഭിപ്രായം അറിയാന്ന് വെച്ചു കുഴപ്പമില്ല എല്ലാരും നല്ലത് പറയണം പടത്തില് തിയേറ്ററില് സെക്കൻഡ് ഹാഫ് തൊട്ടാണ് പക്ഷേ ഒന്നുകൂടെ എക്സൈറ്റഡ് ആയിട്ട് അടുത്ത ആ ഒരു ഇന്റൻസിറ്റി ഉണ്ടാക്കി തീർച്ചയായിട്ടും പെർഫോമൻസ് ആയിട്ട് അങ്ങനെ ഇതേപോലത്തെ കഥാപാത്രം ഇല്ല എനിക്ക് സിനിമയാണ് എല്ലാതരം വേഷങ്ങളും ഇവിടെ പോകും അപ്പോ അല്ല നമ്മൾ ചെയ്ത കുറെ സിനിമകൾ പല സിനിമകളും മോശം നല്ലതുണ്ട് മോശമുണ്ട് അപ്പൊ അതിനകത്ത് ചില സിനിമകളിൽ എന്താ പറയണ്ടേ ഇപ്പൊ ഭയങ്കര സീസൺ ഭയങ്കര കുറച്ച് ഡള് അല്ലേ മൊത്തത്തിൽ അപ്പൊ അങ്ങനെയുള്ള സമയത്ത് നമുക്കൊരു സിനിമയിൽ ഒരു അഭിപ്രായം വരിക കുഞ്ഞു സിനിമ അങ്ങനെ സിനിമയിൽ അഭിപ്രായം വരിക എന്ന് പറയുന്നത് തന്നെ വലിയ കാര്യമല്ല അപ്പൊ ഇന്നലെ വലിയ രീതിയിൽ സാധാരണ എന്തെങ്കിലും മിക്സഡ് വരും അല്ല ഭയങ്കര മോശം എന്ന് പറയും ഇത് അങ്ങനെ വന്നില്ല ഭയങ്കര മോശം എന്ന് പറഞ്ഞില്ല പക്ഷേ നല്ലതെന്ന് പറയുന്ന കുറേ പേരുണ്ട് തന്നെ അപ്പോൾ ഒന്ന് ഒന്ന് പുഷ് ചെയ്ത് പോയാൽ അല്ലെങ്കിൽ കുറച്ചൊരു ഒരു വേർഡ് ഓഫ് മൗത്തിലൂടെ ഒന്ന് ആൾക്കാരൊക്കെ അറിഞ്ഞ് സിനിമ നല്ലതെന്നൊക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ ഒരു സ്ഥിരം കാണുന്ന ഒരു ടൈപ്പ് ഓഫ് സിനിമയിൽ നിന്ന് മാറിയിട്ട് എന്താ വെച്ചാൽ ഐസ്റ്റാണ് നമ്മൾ ഒരു റിയൽ റിയൽസിനെ ബേസ് ചെയ്തിട്ടുള്ളൊരു സബ്ജക്റ്റാണ് അപ്പോൾ ആ രീതിയിൽ അതൊരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള തീമാണ് എല്ലാം കൊണ്ട് അപ്പോൾ ഇതൊന്നും ഒന്ന് ആൾക്കാർ അറിഞ്ഞ് ഒരു അഭിപ്രായമൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്ത് വന്നു കഴിഞ്ഞാൽ കുറച്ച് ആൾക്കാർക്കൊക്കെ ഇഷ്ടപ്പെടാൻ സാധ്യതയുള്ളൊരു ഉണ്ട് സിനിമയിൽ അപ്പോൾ എനിക്ക് തോന്നുന്നു ആ രീതിയിൽ ഇവരും ആഴ്ചകളിൽ കുറച്ച് ആൾക്കാർ ഇവിടെ വന്ന് അഭിപ്രായം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു തിരക്കാട്ടില്ലാത്തൊരു സിനിമയായിട്ട് ഒരു മൊത്തത്തിലൊരു അഭിപ്രായം വരാൻ സാധ്യതയുണ്ട് ഈ മാസം ഇനി എസ് എൻ സ്വാമി സാറിൻ്റെ പടമുണ്ട് ഈ മാസം ഇരുപത്തിയാറിനുണ്ട് പിന്നെ സൗബിൻ്റെ ഇവിടെ സൗബിൻ അമിതയുടെ കൂടെ ബോബേട്ടൻ്റെ പടമുണ്ട് മച്ചാൻ്റെ മാലാക പിന്നെ എൻ്റെ ഓണത്തിന് ദിലീപേട്ടിൻ്റെ പടം ഉണ്ടാവും പിന്നെ തോമറിന്റെ ബാഡ് ബോയ്സ് ഉണ്ട് പഠനം അതും ഈ പറഞ്ഞ പോലെ സാംസാറ് സ്ഥലത്തും പറയുന്നുണ്ട് ദൂരെ ഒരു ദൂരെ ഒരു പറയാത്തല്ല സാംസാറ് എഴുപത്തിരണ്ടാമത്തെ വയസ്സിലൊരു സിനിമ സംവിധാനം ചെയ്യുമ്പോൾ അതിന് അതിൻ്റെതായിട്ടുള്ളൊരു ഇമ്പോർട്ടൻസ് ഉണ്ട് സിനിമക്ക് സിഗ്നിഫിക്കൻസ് ഉണ്ട് പുള്ളി ചെയ്യുന്ന സിനിമ പ്രത്യേകിച്ച് ഈ ഒരു പ്രായത്തിൽ അപ്പോൾ ആ സിനിമ കണ്ടൻറ്റ് വൈസ് ചെയ്ത് പറഞ്ഞപോലെ ഒരു ഒരു പുതുമയുള്ളൊരു സംഭവം പുള്ളി പറയാൻ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു അത്രത്തോളം ഓഡിയൻസിന് അത് ഇഷ്ടപ്പെടും എന്ന് എനിക്കറിയില്ല പക്ഷേ സ്റ്റിൽ ഒരു പുതിയൊരു കോൺസെപ്റ്റാണ് പുള്ളി മുന്നോട്ടെടുത്ത് വയ്ക്കുന്നത് പിന്നെ പുള്ളിയുടെ സിനിമകളിലുള്ള ഒരു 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 പാറ്റേൺ അല്ലെങ്കിൽ ഒരു പരിപാടി ഉണ്ടല്ലോ ആ സ്വഭാവം ഒരു ചെറിയൊരു ത്രില്ലർ സ്വഭാവമൊക്കെയുള്ളൊരു സിനിമയാണ് പക്ഷേ മേഡൻ മിസ്റ്ററിയോ അല്ലെങ്കിൽ ക്രൈമൊന്നും അല്ല പക്ഷേ എന്നാലും ആൾക്കാർക്ക് ഒന്ന് ഇരുന്ന് കണ്ടു പോകാൻ പറ്റുന്ന ഒരു സിനിമ ആയിരിക്കും എന്നാണ് എന്റെ വിശ്വാസം കൂടുതൽ വീഡിയോസിനായി ബി ഫോർ പ്ലേസ് ഫോളോ ചെയ്യൂ സബ്സ്ക്രൈബ് ചെയ്യൂ